വാവ്, അരുമൈ അരുമൈ അരുമൈ. എന്താണ് സൂപ്പർ. എങ്ങനെ ഉണ്ടാക്കിയെന്ന് കാണിക്കാമെന്നല്ല, കാണാം. വരും. കുറച്ച് ഇതൊക്കെ വറുത്തെടുക്കാനുണ്ട്. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഇതിലേക്ക് ഒരു കുറച്ച് ജീരകം, ലേശം മതി കേട്ടോ. ജീരകത്തിൻ്റെ ഇത് ടേസ്റ്റ് എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടാവില്ല, പക്ഷേ ആ ജീരകത്തിനൊരു പ്രത്യേക രുചി ഈ സാമ്പാറിന് കൊടുക്കും. കുറച്ച് ഉലുവ, ഒരു 1/4 ടീസ്പൂൺ ഉലുവ, 1/4 ടീസ്പൂൺ ജീരകം, ഇത്രയാണ് ചേർത്തത്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ തന്നെ ഉഴുന്ന്, അത്രയും തന്നെ ഒരു അര ടീസ്പൂൺ പരിപ്പ്, കടലപ്പരിപ്പ് അല്ലെങ്കിൽ പരിപ്പായാലും കുഴപ്പമില്ല. പിന്നെ മുളക് 1 ടേബിൾ സ്പൂൺ മല്ലി. മുളക് ഞാൻ 2-3 എണ്ണേ ചേർത്തിട്ടുള്ളൂ, അതായത് ആ വറുത്തരയുടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ബാക്കി നമ്മൾ കാശ്മീരി അല്ലെങ്കിൽ പിരിയമുളകിൻ്റെ പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ കളറിന്. പച്ചമുളക് ഇടുന്നുണ്ടല്ലോ, അപ്പോൾ എരിവിന് നോക്കിയിട്ട് ചെയ്തോളാം. അതായത് ലേശം ജീരകം, ഉലുവ, കുറച്ച് ഉഴുന്ന്, ഉഴുന്നൊക്കെ കുറച്ച് മതി, ഒരുപാടാവാൻ പാടില്ല. ഒരു കൊഴുപ്പ് കിട്ടാനും ഒക്കെയാണ്. പിന്നെ വറുത്തരയുടെ ഒരു ടേസ്റ്റിൽ നല്ലതാണത്. പിന്നെ കടലപ്പരിപ്പ് ഉണ്ടെങ്കിൽ ഇടാം, ഇനിയിപ്പോൾ അത് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് മൂത്ത് വരുമ്പോഴേ ഇതിലേക്ക് ഒരു 2 സ്പൂണ് നമ്മൾ തേങ്ങ ചേർക്കുന്നുണ്ട്, നാളികേരം. ഇതിലേക്ക് 2 കറിവേപ്പില കൂടെ ചേർക്കാം. എപ്പോഴും നമ്മൾ ഒരേ രീതിയിലല്ലേ വെക്കുന്നേ, അപ്പോൾ ചെറിയൊരു വ്യത്യാസമൊക്കെ വരുത്തി നോക്കണം അല്ലേ. 2 കറിവേപ്പില ചേർത്തിട്ട് ഇത് നന്നായിട്ട് വറുക്കൊന്നും വേണ്ട. നമ്മൾ ആ മുളകും മല്ലിയൊക്കെ നന്നായിട്ട് മൂത്തിട്ട് മതി. തേങ്ങ ഒരുപാട് വറുക്കണമെന്നില്ല കേട്ടോ. ഇത് നമുക്ക് തണുത്ത ശേഷം നന്നായിട്ട് ഇത്രയൊക്കെ മൂത്താൽ മതി, ഒരുപാട് മൂക്കണമെന്നില്ല കേട്ടോ. വറുത്തത് അരച്ചെടുക്കണം. ഇനി ഈ പാത്രത്തിലേക്ക് തന്നെ കുറച്ച്, ഞാൻ ഇതിനകത്ത് തന്നെ വയ്ക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു.
ഇതൊക്കെ ഒരു ടേസ്റ്റ് കൊടുക്കും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ. 2 കറിവേപ്പിലിട്ടു. ഇതിലേക്ക് ഇനി കഷ്ണങ്ങളൊക്കെ ഞാൻ ഇടാൻ പോവാണ്. അപ്പോൾ കുറച്ച് ചുവന്നുള്ളി, ക്യാരറ്റ്. നമ്മൾ ടിഫിൻ സാമ്പാറിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, കാരണം എല്ലാ കഷ്ണങ്ങളും കുഴപ്പമില്ല, എല്ലാ കഷ്ണങ്ങളും നമ്മൾ ചേർക്കണം, അതാണ് അത് പൂർത്തിയാവുള്ളത്. കുമ്പളങ്ങ, കുറച്ച് പച്ച മത്തങ്ങ, ഉരുളക്കിഴങ്ങ്, മുരിങ്ങക്കായി, വെണ്ടയ്ക്ക മാത്രം കുറച്ചിടാവുള്ളൂ ടിഫിന്, തക്കാളി, 2 പച്ചമുളക്. അപ്പോൾ മത്തങ്ങ, കുമ്പളങ്ങ, ഉരുളക്കിഴങ്ങ്, മുരിങ്ങക്കായ്, ക്യാരറ്റ്, ചെറിയുള്ളി. ചെറിയുള്ളി തന്നെ വേണം കേട്ടോ, അതിന് സ്വാദ്. ഒന്ന് പതുക്കെ ഒന്നിങ്ങനെ വഴറ്റി കൊടുത്തിട്ട് നമുക്ക് ഇതിൽ തന്നെ വേവുന്നില്ലാന്ന് തോന്നണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് പാത്രം മാറ്റാമല്ലേ. പരിപ്പും ഇതൊക്കെ കൂടെ ചേർത്ത് വരുമ്പോഴേ. പിന്നെ പറയാൻ വിട്ടുപോയി, പരിപ്പ് വേറെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് നമുക്ക് ഇതൊന്ന് പതുക്കെ വഴറ്റുമ്പോഴല്ലോ ഉള്ളിയുടെ ഒരു നല്ലൊരു ഫ്ലേവർ അതിനകത്തേക്ക് ഇറങ്ങും. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കാശ്മീരി ചില്ലി അല്ലെങ്കിൽ കുരുമുളകിൻ്റെ പൊടി കൂടെ ചേർത്ത് കഴിഞ്ഞാൽ 2 ടീസ്പൂൺ പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം നല്ല കളർ കിട്ടും. പിന്നെ നമ്മളാ വറുത്തെടുക്കണതിൽ വറുക്കുമ്പോൾ ഉണ്ടല്ലോ കുരുമുളക് രണ്ടെണ്ണം ഇട്ടാൽ നല്ലതാണ്. പക്ഷേ എനിക്ക് കുരുമുളക് ഞാൻ പൊടിച്ചു പോയി, മുഴുവനോടെ ഉള്ളതില്ല. അപ്പോൾ ഞാൻ ഈ കൂടെ ലേശം കുരുമുളകിൻ്റെ പൊടി കൂടെ ചേർക്കുകയാണ്. ഒരു 1/4 ടീസ്പൂണാണ് കേട്ടോ ചേർക്കുന്നുള്ളൂ, എല്ലാം കാലാണ് എടുത്തിട്ടുള്ളത്. അതുകൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് വെള്ളമൊഴിച്ച് കഷ്ണങ്ങൾ വേവാനായിട്ട് വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇത് നന്നായിട്ട് വേവട്ടെ. ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്, കഷ്ണത്തിലേക്കുള്ള ഉപ്പ് കൂടെ ചേർക്കാം. അപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ അതാ പാകത്തിന് വെന്തിട്ടുണ്ട് കണ്ടോ. ഉരുളക്കിഴങ്ങ് വെന്തോന്ന് നോക്കിയാൽ, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് അതൊക്കെയാണ് നോക്കേണ്ടത്, ബാക്കിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് പുളി നമ്മളിപ്പോഴാണ് ചേർക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പുളിയും കൂടെ പിഴിഞ്ഞിട്ട് കുക്കറിൽ കഷ്ണം വേണമെങ്കിൽ വേവിക്കാം. പുളി കുറച്ച് മതി, നമ്മൾ ടിഫിൻ സാമ്പാറിനധികം പുളിയില്ല, കുറച്ച് മതി.
പുളി നന്നായിട്ട് പിഴിഞ്ഞ് പുളി നന്നായിട്ട് തിളച്ച് ഈ കഷ്ണങ്ങളിലേക്ക് പിടിച്ച് വേകണം. പുളി വെന്തില്ലെങ്കിൽ നമ്മൾക്ക് ഭയങ്കര പ്രശ്നങ്ങളാണ്, ഗ്യാസിനൊക്കെ ഉള്ളവർക്ക് ഭയങ്കര പാടാണ്. അപ്പോൾ പുളി നന്നായിട്ട് തിളയ്ക്കണം. അപ്പോൾ നമ്മുടെ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ എന്താണ് അരപ്പ് അരച്ചും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കായം നമ്മൾ പൊടിയിൽ ചേർത്തിട്ടുണ്ടായില്ല, പൊടിയാണ്. അപ്പം ഞാൻ ഈ കൂടെ കായവും കൂടെ ചേർക്കുകയാണ്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് തിളക്കട്ടെ. കായം കട്ടയാണെങ്കിൽ പരിപ്പിൻ്റെ കൂടെ അല്ല വേവിക്കുക, അല്ലെങ്കിൽ കഷ്ണം ഇടുമ്പം ആ കൂടെ കായോട്ട് വേവിക്കാറാണ് പതിവ്. അപ്പം ഞാൻ ഇപ്പോൾ പൊടിയിട്ടത് പൊടിയായതുകൊണ്ട് അവസാനം ഇട്ടാൽ മതി. അപ്പോൾ പുളിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ പരിപ്പ് വേവിച്ചത് ചേർക്കാം. പരിപ്പ് നന്നായിട്ട് വേവണം. ഈ സാമ്പാറിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പരിപ്പ് നന്നായിട്ട് വേവണം. പരിപ്പ് അവിടെ അവിടെ ഓരോന്നൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കരുത്, കൊഴുപ്പ് കിട്ടത്തില്ല സാമ്പാറിന്. പരിപ്പ് നന്നായിട്ട് വെന്ത് കഷ്ണങ്ങൾ പിടിച്ചാൽ മാത്രമേ അതിന് കൊഴുപ്പുള്ളൂ. ഞാൻ ഓർത്തു ഇതിനകത്ത് കൊള്ളൂല, പക്ഷെ കൊള്ളും കേട്ടോ, കുഴപ്പമില്ല. കണ്ടോ, പരിപ്പും കൂടെ ഇട്ട് തിളയ്ക്കട്ടെ. ആ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് ഇപ്പം തന്നെ. പരിപ്പിട്ട് തിളച്ച് വരുമ്പോഴേ നമ്മൾ ഈ അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഈ ഒരു കളറിലാണ് ഉണ്ടാവുക, തേങ്ങ അരച്ചേക്കണോണ്ട് കേട്ടോ. അതുകൂടെ ഇടാം. ഇതിനൊരു നല്ല ബ്രൗണായിട്ട് വരുന്നൊരു സാമ്പാറല്ല ഈ ടിഫിൻ സാമ്പാർ എന്ന് പറഞ്ഞാൽ, കുറച്ച് ഇങ്ങനത്തെ ഒരു കളറിലേക്ക് വരും. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തോളുക. വറുത്തരയ്ക്ക് വറുത്തര തന്നെ വേണം അല്ലേ, നല്ലൊരു സ്മെല്ലാണ് വറുത്തരയ്ക്ക്, വാസന, ഒരു അരോമ എന്നൊക്കെ പറയില്ലേ, അതുപോലെ. ഇച്ചിരി ജാറി കഴുകിയ വെള്ളവും കൂടെ ചേർക്കുക. ഇപ്പോൾ പുളിയോ ഒക്കെ പാകാമെന്ന് നോക്കണം കേട്ടോ. അപ്പോൾ സാമ്പാർ ഇതാ തിളച്ച് വരുന്നുണ്ട്. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. നമ്മൾ മറ്റേ ശരവണ ഭവനിലൊക്കെ കയറുന്നുണ്ട് ഇപ്പം സാമ്പാറിൻ്റെ സ്മെല്ല്. നമ്മൾ എപ്പോഴും പറയും, പക്ഷേ നമ്മൾ കയറുമ്പോൾ പറയും ദോശ ഇഡ്ഡലി കഴിക്കണമെങ്കിൽ അത് ശരവണ ഭവനിൽ തന്നെ പോകണമെന്ന് പറയും. പക്ഷേ അതിൽ കുറേ രഹസ്യങ്ങളുണ്ട്. ഇനി ശരവണ ഭവൻ മാത്രമല്ല കേട്ടോ, വെജിറ്റേറിയൻ ഹോട്ടലിലെല്ലാം അതിൽ ചെയ്യുന്ന രീതികളൊക്കെ ഏകദേശമൊക്കെ ഇതുപോലൊക്കെ തന്നെയാണ്. ഉടുപ്പിയാണെങ്കിലും എല്ലാം. കാരണം അവരൊക്കെ അന്യ സംസ്ഥാനക്കാരാണെങ്കിലും ചില സാമ്പാറിലൊക്കെ അവരുടെ ഒരു നല്ലൊരു ഫ്ലേവറാണ് അവരുടെ സാമ്പാറിന്. നമ്മൾ കേരള സാമ്പാറുമായിട്ട് ഇത്തിരി വ്യത്യാസമുണ്ട്. അത് തന്നെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അവർ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിനും വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മുടെ സാമ്പാർ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഉപ്പൊന്ന് നോക്കിയത് പാകമാണേ. ഇനി ഈ സമയത്ത് നമ്മുടെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ടിഫിനിൽ സാമ്പാറിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് എന്ത്? മല്ലിയില. ഇനി നമുക്ക് വറുത്തിടാൻ നോക്കാം. അപ്പോൾ നമ്മളിവിടെ ചട്ടി വെച്ചിട്ട് ആ സാമ്പാർ അവിടെ തിളയ്ക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് ഇവിടെ വറുത്തിടാൻ നോക്കാം. അപ്പോൾ കടുക്, ഉണക്കമുളക്, കറിവേപ്പില നമ്മൾ കറിയിലേക്ക് ചേർക്കാം. വറുത്തിട്ട് കഴിഞ്ഞാൽ പണി തീർന്നു എന്ന് വിചാരിക്കരുത്. ഇതിലേക്ക് കുറച്ച് നെയ്യ് കൂടെ ചേർത്താലാണ് നമുക്ക് കറക്റ്റ് ആ ഒരു ഫ്ലേവർ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ലേശം നെയ്യ് കൂടെ ചേർക്കും. എന്നിട്ട് വിളമ്പാൻ നേരത്ത് ഇത് ഇളക്കി ചേർത്ത് വിളമ്പിക്കഴിഞ്ഞാൽ എന്താ പറയുക, അടിപൊളി ടിഫിൻ സാമ്പാർ റെഡി.